സ്നേഹിച്ച് സംരക്ഷിക്കാം ഈ ഭൂമിയെ. ഭൂമിയെ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ഒരാമുഖം പറയേണ്ടതില്ലല്ലോ. എന്നാൽ ഇനിയും ദുരുപയോഗം ചെയ്താൽ ഉണ്ടാകുന്ന വരും വരായികകളെ പറ്റി ഇനിയും ചർച്ച ചെയ്തില്ല എങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ ചർച്ച ചെയ്യേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ വർഷവും ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ലോക ഭൗമ ദിനമായാണ് ആചരിക്കുന്നത് നമുക്കറിയാം. പരിസ്ഥിതിയെക്കുറിച്ച് കൃത്യമായ അവബോധം സൃഷ്ടിക്കാനും സംരക്ഷിക്കാനും വേണ്ടിയാണ് ഈ ദിനം നമ്മൾ ആചരിക്കുന്നത്. നമ്മുടെ ഗ്രഹം അതിലോലമായതിനാൽ അതിനെ നിലനിർത്താൻ ശ്രദ്ധയും പരിചരണവും ആവശ്യമാണെന്നും ഈ ദിനം ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആദ്യമായി ഭൗമദിനം അമേരിക്കയിൽ ആചരിച്ചത്. പാരിസ്ഥിതിക പ്രശ്നങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും നമ്മുടെ ഗ്രഹത്തെ സംരക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിനും സെനറ്റർ ഗെയ്ലോർഡ് നെൽസണാണ് അന്ന് പരിപാടി സംഘടിപ്പിച്ചത്. ഏകദേശം ഇരുപത് ദശലക്ഷം ആളുകൾ ആദ്യത്തെ ഭൗമദിനത്തിൽ പങ്കെടുത്തിരുന്നു. അതിനുശേഷം ലോകമെമ്പാടുമുള്ള ഒരു ബില്യണിലധികം ആളുകൾ ആഘോഷിക്കുന്ന ഒരു ആഗോള പരിപാടിയായി ഭൗമദിനം മാറിയിരിക്കുകയാണ്. ഭൂമിയിൽ പച്ചപ്പ് നിലനിർത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും ഓരോ വികസനവും ഭൂമിയെ സംരക്ഷിക്കൊണ്ടാവണം എന്നതുമാണ് ഓരോ ഭൗമദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. കടുത്ത വേനലിലാണ് ഇത്തവണ ഭൗമദിനം കടന്നെത്തുന്നത്. മാനവരാശി ഒരേ മനസ്സോടെ പ്രകൃതിക്ക് മുമ്പിൽ വിനയപ്പെടേണ്ട കാലമാണിപ്പോൾ. മാലിന്യ നിർമ്മാർജ്ജനം മാനവരാശിയെ ബാധിക്കുന്ന വിപത്തായി മാറിയിട്ടുമുണ്ട്. മലിനീകരണവും ആരോഗ്യവും പരസ്പര ബന്ധമായതിനാൽ മാലിന്യം വലിച്ചെറിയുന്ന പ്രവണത അവസാനിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. പോയ തലമുറ കാത്തുവെച്ച് നമുക്ക് കൈമാറിയതാണ് ഈ ഭൂമിയും അതിലെ സകല വിഭവങ്ങളും. അത് പാഴാക്കാതെ സംരക്ഷിച്ച് അടുത്ത തലമുറയ്ക്ക് കൈമാറുക എന്ന വലിയ ഉത്തരവാദിത്തമാണ് ഭൗമദിനം നൽകിക്കൊണ്ടിരിക്കുന്നത്. സ്വീഡനിലെ പതിനാറ് വയസ്സുള്ള ഗ്രെറ്റ എന്ന പെൺകുട്ടി രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിലെ സ്വീഡിഷ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പ്രതിഷേധത്തിന് തുടക്കമിട്ടത് നാം മറക്കാനിടയില്ല. ലോകത്തിനെ മാറ്റിമറിക്കുന്ന കാലാവസ്ഥാ മാറ്റത്തിനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ ഇനി സ്കൂളിൽ പോകില്ല എന്നായിരുന്നു പ്രഖ്യാപനം. ഡെമോൺസ്ട്രേഷൻ എന്ന പേരിൽ രാജ്യമാകെ പടർന്നിരുന്നു. ഇത്തരം ജനകീയ മുന്നേറ്റങ്ങൾ നമ്മുടെ പരിസര പ്രദേശങ്ങളിലും നടക്കുന്നുണ്ടെങ്കിലും അധികൃതർ പരിസ്ഥിതിയുടെ പ്രാധാന്യം വേണ്ടത്ര ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ പരിസ്ഥിതി മലിനീകരണം ഇത്രയേറെ കേരളത്തിലും ഉണ്ടാകുന്നത്. ഒരു ഹരിത ഊർജ ഉൽപാദന സാമ്പത്തിക ക്രമമാണ് ഇന്ന് ലോകത്തിനാവശ്യം. മലിനീകരണം ഭൂമിയെ നശിപ്പിക്കുന്ന കാലത്തിലാണ് നാം ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയെങ്കിലും ശ്രദ്ധയോടെ ജീവിച്ച് തുടങ്ങേണ്ടത് അത്യന്താപേക്ഷിതമായി മാറിയിരിക്കുകയാണ്. മനുഷ്യന്റെ പ്രവൃത്തികൾ തന്നെയാണ് പരിസ്ഥിതിയെ നാശത്തിലേക്ക് നയിക്കുന്നത്. മനുഷ്യന്റെ ഇടപെടലിനെ ആശ്രയിച്ചുകൊണ്ടാണ് ഭൂമിയുടെ നിലനിൽപ്പ്. മനുഷ്യന് ഭൂമിയെ സംരക്ഷിക്കുകയോ നശിപ്പിക്കുകയോ ഒക്കെ ചെയ്യാം. ഇനിയെങ്കിലും അല്പം ശ്രദ്ധിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പ്രകൃതി മലിനമാകാതിരിക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണല്ലോ. അതിലൊന്നാണ് കമ്പോസ്റ്റ് കുഴികൾ നിർമ്മിക്കുക എന്നത്. മാലിന്യ നിർമ്മാർജ്ജനം മാത്രമല്ല ഇതിലൂടെ നടക്കുന്നത്. നമ്മൾ ഉപേക്ഷിക്കുന്ന മാലിന്യങ്ങൾ വളമായി മാറുന്നതിലൂടെ അത് മണ്ണിനെ സമ്പുഷ്ടമാക്കുകയുമാണ്. വളക്കൂറുള്ള മണ്ണ് നല്ല ഫലം തരുകയും ചെയ്യും. പച്ചക്കറി മാലിന്യങ്ങൾ മാത്രമല്ല, കാപ്പിക്കുരു, ടീ ബാഗുകൾ, മുട്ടത്തോടുകൾ തുടങ്ങിയവയെല്ലാം കമ്പോസ്റ്റിൽ നിക്ഷേപിക്കാം. ഇതുവഴി മാലിന്യം കുറച്ച് മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കി ഭൂമിയെ സംരക്ഷിക്കാനാവും. മറ്റൊന്നാണ് പ്ലാസ്റ്റിക് കവറുകൾ മുഴുവനായി ഉപേക്ഷിക്കുക എന്നത്. സാധനങ്ങൾ വാങ്ങാൻ കടകളിൽ പോകുമ്പോൾ പ്ലാസ്റ്റിക്കുകൾ പൊതിഞ്ഞ വസ്തുക്കൾ കഴിവതും ഒഴിവാക്കുക. പാക്കറ്റിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വാങ്ങണമെന്ന് നിർബന്ധമാണെങ്കിൽ അത് റീസൈക്കിൾ ചെയ്യാവുന്നതാണെന്ന് ഉറപ്പാക്കുക. ഉപയോഗശേഷം അത് മണ്ണിൽ വലിച്ചെറിയാതെ ഇരിക്കുക.
വീട്ടിലെ ബൾബുകൾ മാറ്റിയിടുന്നത് വഴി കനത്ത ഊർജ്ജ നഷ്ടം ഒഴിവാക്കാനും സാധിക്കും. അനാവശ്യ ലൈറ്റുകൾ ഒഴിവാക്കി കൂടുതൽ വെളിച്ചവും കുറഞ്ഞ വൈദ്യുതി ഉപയോഗവും മതിയാകുന്ന ബൾബുകൾ ഉപയോഗിക്കുക. കമ്പ്യൂട്ടർ, ടി വി മുതലായ ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ ഉപയോഗം രാത്രികാലങ്ങളിൽ കുറയ്ക്കുകയാണെങ്കിൽ ഊർജം സംരക്ഷിക്കാനാവും. ഉപയോഗശൂന്യമായ മൊബൈൽ ഫോണുകൾ പുനരുപയോഗിക്കുക. പുതിയ മൊബൈൽ ഫോണുകൾ വാങ്ങുമ്പോൾ പഴയത് വലിച്ചെറിഞ്ഞ് കളയാതെ എന്തെങ്കിലും റീസൈക്ലിംഗ് കമ്പനിക്ക് നൽകുക. ഈ വേസ്റ്റുകൾ പേടിപ്പെടുത്തുന്ന തരത്തിൽ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതിനൊരു പരിഹാരമാകാൻ ഈ തീരുമാനമൊക്കെ സഹായിക്കുന്നതായിരിക്കും. ഫ്രിഡ്ജിന്റെ അകവും പുറവും വൃത്തിയായി തന്നെ സൂക്ഷിക്കണം. ഫ്രിഡ്ജിന്റെ പുറകിൽ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. മലിനജലം കെട്ടി നിൽക്കുന്നത് കോയിലുകൾ കേടാക്കാൻ ഈടാക്കുകയും ഊർജത്തിന്റെ ഉപയോഗം മുപ്പത് ഇരട്ടിയായി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പുനരുപയോഗിക്കാവുന്ന സാധനങ്ങൾ ശേഖരിച്ച് അവ റീസൈക്ലിംഗ് കേന്ദ്രങ്ങൾക്ക് നൽകുക. പേപ്പർ, പ്ലാസ്റ്റിക്, കളിപ്പാട്ടങ്ങൾ, പഴയ തുണികൾ എന്നിങ്ങനെ റീസൈക്കിൾ ചെയ്യാൻ സാധിക്കുന്നതെല്ലാം വീട്ടിൽ നിന്നും പരിസരത്തു നിന്നും ശേഖരിച്ച ഇത്തരം സ്ഥാപനങ്ങൾക്ക് നൽകുക. ഭൂമിയുടെ അവകാശികളാണ് ഓരോ ജീവജാലങ്ങളും. എല്ലാവർക്കും ജീവിക്കാൻ ഉതകുന്ന വിധത്തിൽ മനോഹരമായ ഭൂമിയെ സംരക്ഷിക്കാൻ ഓരോരുത്തർക്കും ബാധ്യതയുണ്ടെന്നും എങ്കിൽ മാത്രമേ നമ്മുടെ കർത്തവ്യം സാക്ഷാത്കരിക്കൂ എന്നുള്ള ഉറച്ച ബോധ്യം ഓരോരുത്തരും ആർജിച്ചെടുക്കണം. വാർത്തെടുക്കണം നല്ല ഭൂമി. മുന്നേറാം ഒറ്റക്കെട്ടായി തന്നെ.